Nilambur ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിന് പിന്നാലെ congress പാർട്ടി വല്ലാത്ത പ്രതീക്ഷയിലാണ്. നിലമ്പൂരിലെ വിജയത്തിൽ കോൺഗ്രസും യു ഡി എഫും മതിമറക്കാതിരിക്കുക എന്നതാണ് അവരുടെ ആദ്യ പാഠമാകേണ്ടതെന്നാണ് തൃക്കാക്കര, പുതുപ്പള്ളി ഒഴികെ നടന്ന പാലക്കാട്, ചേലക്കര, നിലമ്പൂർ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് കണക്കുകൾ കാണിക്കുന്നത്. സർക്കാരിനെതിരായ ജനവികാരമുണ്ടെന്ന വാദങ്ങൾ തള്ളിക്കളയാതിരിക്കുമ്പോൾ തന്നെ സി പി എം സ്ഥാനാർത്ഥി പാർട്ടി വോട്ടുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അത് മനസ്സിലാക്കിയാണ് ആഹ്ലാദിക്കാം, അഹങ്കരിക്കരുതെന്ന് A K Antony പറഞ്ഞത്. നിലമ്പൂർ വിജയം നൽകിയ ആത്മവിശ്വാസം നല്ലതാണ്, ജയിക്കുമെന്ന് വിശ്വസിക്കാം. പക്ഷെ ജയിച്ചു എന്ന് വിശ്വസിക്കരുത്. അത് കോൺഗ്രസിനെ വലിയ അപകടത്തിലേക്ക് നയിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രാധാകൃഷ്ണൻ മത്സരിച്ചു ജയിക്കുമ്പോൾ നേടിയത് എൺപത്തി മൂവായിരത്തി നാനൂറ്റി പതിനഞ്ച് വോട്ടായിരുന്നു. മുപ്പത്തൊൻപതിനായിരത്തി നാനൂറായിരുന്നു ഭൂരിപക്ഷം. ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിലെ you are Pradeep അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് വോട്ട് നേടി വിജയിച്ചു. കോൺഗ്രസിലെ രമ്യ ഹരിദാസ് അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടും ബി ജെ പിയുടെ കെ ബാലകൃഷ്ണൻ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഒൻപത് വോട്ടും നേടി. സി പി എം ജയിച്ചെങ്കിലും ഭൂരിപക്ഷം ഏതാണ്ട് മൂന്നിലൊന്നായി കുറഞ്ഞു. എന്നാൽ രാധാകൃഷ്ണനും പ്രദീപിനും മുൻ വർഷങ്ങളിൽ മത്സരിച്ചപ്പോൾ കിട്ടിയ വോട്ട് കൂടി നോക്കുമ്പോഴാണ് ഇതിലെ കൗതുകം വഴിമാറുക. രണ്ടായിരത്തി പതിനൊന്നിൽ കെ രാധാകൃഷ്ണൻ മത്സരിച്ചപ്പോൾ എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ട് ലഭിച്ചു. അത്തവണ കേരളത്തിൽ നേരിയ ഭൂരിപക്ഷത്തിലാണെങ്കിൽ പോലും ജയിച്ചത് യു ഡി എഫ് ആയിരുന്നു. അടുത്ത തവണ രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ ചേലക്കരയിൽ മത്സരിച്ചത് you are Pradeep ആയിരുന്നു. പ്രദീപിന് ലഭിച്ചത് അറുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടാണ്. അതായത് രാധാകൃഷ്ണന് ലഭിച്ചതിനേക്കാൾ വോട്ട് കുറവായിരുന്നു അത്തവണ. ഇനി കേരള ചരിത്രത്തിൽ എൽ ഡി എഫിന് ആദ്യമായി തൊണ്ണൂറിലേറെ സീറ്റ് കിട്ടി അധികാരത്തിൽ വന്ന രണ്ടായിരത്തി ആറിൽ രാധാകൃഷ്ണന് കിട്ടിയത് അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ഈ മണ്ഡലം സി പി എമ്മിന്റെ കുത്തക മണ്ഡലമാണ്. അഞ്ചു തവണ കെ രാധാകൃഷ്ണനും ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ രണ്ട് തവണ you are പ്രദീപും ഇവിടെ നിന്നും ജയിച്ചു. ഇവിടെ തൊണ്ണൂറ്റിയാറ് മുതൽ സി പി എം അവരുടെ സ്വന്തമായി പാർട്ടി വോട്ടുകളായി കാണുന്നത് അറുപതിനായിരത്തോളം വോട്ടുകളാണ്. ആ വോട്ടുകൾ അവർ ഇപ്പോഴും ഉറപ്പിച്ചിട്ടുണ്ട്. ബി ജെ പിക്കും കോൺഗ്രസിനുമായി വോട്ട് വിഭജിച്ചു പോകുമ്പോൾ ജയിക്കാനുള്ള വോട്ടുകളായി അത് മാറുമെന്നതാണ് ആ കണക്ക്. ചേലക്കരയിൽ മാത്രമല്ല, ഈ കണക്ക് പാലക്കാടും നിലമ്പൂരും ഒരേ പാറ്റേണിൽ കാണാനാകും. അതിനർത്ഥം പാർട്ടി വോട്ടുകൾ ഭരണവിരുദ്ധ വികാരത്തിന്റെ പേരിൽ കാര്യമായി മാറിയിട്ടില്ല എന്നാണ്. എന്നാൽ നിലമ്പൂരിൽ സി പി എമ്മിന് സ്വാധീനമുള്ള അമരമ്പലം, പോത്തുകല്ല് പഞ്ചായത്തുകളിൽ ചെറുതാണെങ്കിലും ആര്യാടൻ ഷൗക്കത്ത് ഭൂരിപക്ഷം നേടിയെന്നത് അവിടെയും ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന വസ്തുതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പുതിയ നിലമ്പൂർ മണ്ഡലം വന്ന ശേഷം നടന്ന നാല് തെരഞ്ഞെടുപ്പിലും സി പി എം നിർത്തിയ സ്ഥാനാർത്ഥികളുടെ പൊതു വോട്ട് നില നോക്കിയാൽ ഇവിടെയും അറുപതിനായിരത്തോളം വോട്ട് മാത്രമാണ് പാർട്ടി വോട്ടുകളെന്ന് അവർക്ക് ഉറപ്പിക്കാനാവുകയുള്ളൂ. ജയിക്കാനുള്ള വോട്ട് വേറെ ലഭിക്കേണ്ടി വരും. വോട്ട് വിഭജിക്കപ്പെട്ടു പോകാൻ സ്വാധീനമുള്ള മൂന്നാം കക്ഷി ഈ മണ്ഡലത്തിൽ ഇതുവരെയില്ല.
അതുകൊണ്ട് തന്നെ ജനവികാരം മറിച്ചായാൽ സ്വന്തം വോട്ടുകൾ ചിലപ്പോൾ സംരക്ഷിക്കാൻ സാധിക്കും. അതിനപ്പുറം കടക്കാൻ സി പി എമ്മിനോ എൽ ഡി എഫിനോ കഴിയില്ല. എന്നാൽ ഈ വോട്ട് അവിടെ ഉണ്ടെന്നും എന്തെങ്കിലും ഒരു അനുകൂല സാധ്യതയുണ്ടായാൽ ഇങ്ങോട്ട് വന്ന ഫ്ലോട്ടിംഗ് വോട്ടുകൾ ആകർഷിക്കാൻ സി പി എമ്മിനും എൽ ഡി എഫിനും സാധിക്കുമെന്നുള്ള വസ്തുത മനസ്സിലുണ്ടാകണം. മതന്യൂനപക്ഷങ്ങൾക്ക് സി പി എമ്മിനോട് പഴയ കാലത്തുള്ള അകൽച്ച ഇപ്പോഴില്ല എന്നത് വസ്തുതയാണ്. എന്നാൽ ഇടക്കാലത്തുണ്ടായ അടുപ്പത്തിൽ അകൽച്ച വന്നിട്ടുണ്ടെന്നാണ് കഴിഞ്ഞ പാലക്കാട്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ ക്രൈസ്തവ വോട്ടുകളെ ആകർഷിക്കാൻ ബി ജെ പി നടത്തുന്ന ശ്രമങ്ങൾ പൂർണ്ണമായും വിജയിച്ചിട്ടില്ല. ലോക്സഭയിലെ ട്രെൻഡല്ല പാലക്കാട്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുകളിൽ. യു ഡി എഫിന് അനുകൂലമായാണ് ആ വോട്ടുകൾ വീണിട്ടുള്ളത്. ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ പശ്ചാത്തലത്തിൽ നൂറ് സീറ്റ് കിട്ടുമെന്ന് വിശ്വസിച്ചിരുന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകാനും സാധ്യതയുണ്ട്. ഇപ്പോഴുള്ള സൂചനകൾ യു ഡി എഫിന് അനുകൂലമായ ഒന്നാണ്. എന്നാൽ അമിതമായ ആത്മവിശ്വാസം ഇപ്പോഴുള്ള അനുകൂലമായ സാഹചര്യത്തെ ഏത് സമയവും തകിടം മറിക്കാവുന്നതുമാണ്.